ഒരുപാട് പ്രതീക്ഷയുള്ള, ഒരുപാട് സ്വപ്നം കണ്ട ദിവസമാണ്. എത്രത്തോളം എക്സൈറ്റഡ് ആണ്?
വളരെ വളരെ എക്സൈറ്റഡ് ആണ്. കാരണം നീണ്ട പതിനാറ് വർഷത്തെ കാത്തിരിപ്പാണ് എനിക്കും ബ്ലസ് സാറിനും ഇതിന്റെ പിന്നിലുള്ളത്. പതിനാറ് വർഷം മുമ്പാണ് ഞങ്ങൾ തമ്മിൽ ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് പോകുന്നത്. അന്ന് മുതൽ പലതരത്തിലുള്ള പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളുമൊക്കെ തരണം ചെയ്ത് നമ്മളിപ്പോൾ ഇത് റിലീസിംഗ് ഡേയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ലോകത്തെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകരെ പോലെ തന്നെ അതേ വികാരത്തോടുകൂടി, അതേ പ്രതീക്ഷയോടുകൂടി, അതേ ആകാംക്ഷയോടുകൂടി ഞാനും സിനിമ കാണാൻ വേണ്ടി കാത്തിരിക്കുന്നു.
റിയൽ നജീബും ഉണ്ട്, എഴുത്തുകാരനുണ്ട്, ഡയറക്ടറുണ്ട്. റിയൽ നജീബ് വരൂ, റിയൽ നജീബ് വരൂ.
റിയൽ നജീബ് ഇവിടെ ഉണ്ട്. റിയൽ നജീബ് ഇവിടെ അല്ല സിനിമ കാണുന്നത്. അദ്ദേഹം ഈ തിരക്കിനകത്തേക്ക് വരില്ല, വേറൊരു ദിവസം വന്ന് സിനിമ കാണും.
ഉണ്ടായിരുന്നത് പൂർണ്ണമായേനെ.
അതെ, പൂർണ്ണമായിരുന്നു. പക്ഷേ അദ്ദേഹം പലതവണ സിനിമയുടെ പല ഘട്ടങ്ങളിൽ സിനിമ കണ്ടതുകൊണ്ട് ഇനി ഇങ്ങോട്ട് വന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
എന്താ പറയുക, ഒരു ഒരു കഥ എഴുതിയിട്ട് അത് അത് സിനിമയാകുമ്പോൾ അതൊരു വലിയ കാര്യമാണ്. ഒരു നോർമൽ വായിക്കുന്ന ഒരാൾ വിഷ്വലൈസ് ചെയ്യുന്നതും ഒരു സിനിമാക്കാരൻ അത് വേറെ രീതിയിൽ എടുക്കും. പതിനാറ് വർഷത്തെ കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ ചെറിയൊരു കഷ്ടപ്പാടല്ല. ഒരു ഏഹ് ഒരുപാട് സഹിക്കേണ്ടി വന്നിട്ടുണ്ട്, ഒരുപാട് സാക്രിഫൈസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതല്ലേ ഇന്ന് സ്ക്രീനിൽ കാണാൻ പോവാണ്. ആ, ശരിക്കും എന്താ പറയാ, പേടിയുണ്ടോ?
പേടിയൊന്നുമില്ല. കാരണം സിനിമ പുസ്തകത്തിൽ നമ്മൾ വായിച്ച അതുപോലെ പകർത്തുകയല്ലല്ലോ സിനിമയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അതിന് സിനിമയുടേതായ അനേകം സാധ്യതകളുണ്ട്. ദൃശ്യസാധ്യതകൾ, സംഗീതത്തിന്റെ സാധ്യതകളൊക്കെയുണ്ട്. ആ സാധ്യതകൾ മുഴുവൻ ഉപയോഗിച്ചുകൊണ്ട് മറ്റൊന്നായി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. പുസ്തകം പകർന്നു നൽകുന്ന അതേ വികാരം നമുക്ക് സിനിമ അല്ലെ അതിൽ കൂടുതൽ അളവിൽ പകർന്നു നൽകും എന്നാണ് എൻ്റെ പ്രതീക്ഷ.
മലയാളികളെല്ലാം ഒറ്റ വാക്ക് പറയുന്നത് ഒരു ഓസ്കാർ നേടാൻ സാധ്യതയുള്ള ഒരു പടമാണ്. അത്രത്തോളം എക്സ്പെക്ടേഷൻസ് ഉണ്ട്. ശരിക്കും ആ ഒരു ഫീലിംഗ് കിട്ടുന്നുണ്ടോ?
എന്നെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും അതിനേക്കാൾ ഉപരിയായ പ്രതീക്ഷയാണുള്ളത്. മലയാള സിനിമ ലോക സാഹിത്യ ലോക സിനിമയ്ക്ക് സമ്മാനിക്കുന്ന ഒരു അപൂർവമായ സിനിമ തന്നെയായിരിക്കും ഇതെന്ന കാര്യത്തിൽ യാതൊരു സംശയവും
മലയാള സിനിമയ്ക്ക് ഒരു പൊൻതൂവൽ തന്നെയായിരിക്കും ആടുജീവിതം.
നിശ്ചയമായിട്ടും. Thank you. Thank you.
അതല്ല, ഇപ്പോൾ എനിക്ക് ഇതുപോലൊരു സാഹചര്യത്തിൽ ഇവിടെ വന്ന് കാണാൻ ഇതിനെ ആൾക്കാർ ഇതുപോലെ ഇത് വരാനുള്ള സാഹചര്യം ഉണ്ടാക്കിയ ദൈവത്തോടുള്ള പ്രാർത്ഥന കൊണ്ട് മാത്രമാണ്.
ഇപ്പോഴും പഴയ എന്താണ് ദുസ്വപ്നങ്ങളായിട്ട് കാണാറുണ്ടോ?
ആ, ഇപ്പോഴും പഴയ സ്വപ്നങ്ങളൊക്കെ കാണാറുണ്ട്. അതൊരിക്കലും മറക്കത്തില്ല ആ സ്വപ്നം. അതെപ്പോഴും.
അതിനുശേഷം പോയായിരുന്നോ തിരിച്ച്?
ഇല്ലില്ല, അത് കഴിഞ്ഞ് പിന്നെ ബഹ്റൈനിൽ പോയതാണ്, അവിടെ പോയിട്ടില്ല.
അവിടെ പോകണമെന്ന് ആഗ്രഹമുണ്ടോ?
ഇല്ല ഇല്ല, ആഗ്രഹമില്ല.
Okay, thank you.
Okay, thank you sir. Okay okay.